അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചവരെ കൊണ്ട് കയ്യടിപ്പിച്ച നടൻ ഫഹദ് ഫാസിൽ ഇന്ന് ഇന്ത്യയിൽ മറ്റൊരു പുതുതലമുറ താരത്തിനും സ്വപ്നം കാണാൻ കഴിയാത്ത ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. വാചാലമായ കണ്ണുകൾ, ചിരി, സൂക്ഷ്മ അഭിനയം എന്നിവ കൊണ്ട് ഓരോ തവണയും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് ഫഹദ് ഫാസിൽ എന്ന അതുല്യ പ്രതിഭ. ഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്തെന്ന ചിത്രത്തിലൂടെയാണ് ഫഹദ് സിനിമാ രംഗത്ത് അരങ്ങേറിയത്. അന്ന് വെറും 20 വയസ്സ് മാത്രമായിരുന്നു താരത്തിന്റെ പ്രായം. നെപ്പോ കിഡ് എന്ന വിശേഷണത്തോടെ സിനിമയിലെത്തിയ ഫഹദിന് അരങ്ങേറ്റം മികച്ചതാക്കാൻ സാധിച്ചില്ല. കയ്യെത്തും ദൂരത്ത് തിയേറ്ററുകളിൽ വമ്പൻ പരാജയമായി. ഫഹദിന്റെ അഭിനയവും ഏറെ വിമർശിക്കപ്പെട്ടു. പിതാവ് സംവിധായകനായതുകൊണ്ട് സിനിമയിലെത്തിയതാണ് ഫഹദ് എന്ന് പോലും പ്രേക്ഷകർ പരിഹസിച്ചു. ആദ്യ സിനിമയിലെ പക്വതയില്ലായ്മ, പരാജയം, നേരിട്ട പരിഹാസങ്ങൾ തുടങ്ങിയവ പിന്നീടുള്ള 7 വർഷം ഫഹദിനെ സിനിമാ ലോകത്തു നിന്ന് തന്നെ മാറ്റി നിർത്തി. പക്ഷേ അപ്പോഴും തോറ്റുമടങ്ങാതെ മുന്നോട്ട് കുതിക്കാനായിരുന്നു ഫഹദിന്റെ ശ്രമം. അവൻ തിരിച്ചു വരുമെന്ന് ഫാസിൽ അത്രമേൽ ആത്മവിശ്വാസത്തോടെയാണ് അന്ന് പറഞ്ഞത്. കയ്യെത്തും ദൂരത്തിന് ശേഷം 7 വർഷം കഴിഞ്ഞാണ് പിന്നീട് ഫഹദ് ഒരു സിനിമ ചെയ്യുന്നത്. ആദ്യ സിനിമയുടെ പരാജയത്തിന് ശേഷം ഫഹദ് പഠിക്കാൻ പോയി. ഇതിനിടെ സിനിമയെക്കുറിച്ചും പല അറിവുകളും സ്വായത്തമാക്കി. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ ഫഹദ് ഫാസിൽ എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. 2009-ൽ കേരള കഫേ എന്ന ആന്തോളജിയിൽ മൃത്യുഞ്ജയം എന്ന ഹ്രസ്വചിത്രത്തിലൂടെ അയാൾ വീണ്ടും തിരിച്ചെത്തി. 2011-ൽ ചാപ്പാക്കുരിശ്. ഫഹദിന്റെ കരിയറിൽ നിർണായകമായത് ചാപ്പാക്കുരിശാണ്. ചാപ്പാക്കുരിശിലെ പ്രകടനത്തിന് അക്കൊല്ലത്തെ മികച്ച സഹനടനുള്ള സംസ്ഥാന പുരസ്കാരവും ഫഹദിന് ലഭിച്ചു. പിന്നാലെ എത്തിയ ഓരോ ചിത്രത്തിലൂടെയും ഫഹദ് പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ടേയിരുന്നു. ആവർത്തന വിരസത ഒട്ടുമില്ലാതെ മുഖഭാവത്തിലും നടത്തത്തിലും ചിരിയിലും നോട്ടത്തിലുമൊക്കെ പ്രേക്ഷകന് വ്യത്യസ്തത സമ്മാനിച്ചു. ഒരേ സമയം നായകനായും വില്ലനായും ഒക്കെ സ്ക്രീനിൽ അഴിഞ്ഞാടി. Akam, 22 female Kottayam, diamond necklace, അന്നയും റസൂലും, ആമേ, നോർത്ത് 24 കാതം, ഒരു ഇന്ത്യൻ പ്രണയകഥ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഫഹദിലെ നടനെയും താരത്തെയും വളർത്തുന്നതായിരുന്നു. ബാംഗ്ലൂർ ഡേയ്സ്, ഇയ്യോബിന്റെ പുസ്തകം, അയാൾ ഞാനല്ല, മഹേഷിന്റെ പ്രതികാരം, ടേക്ക് ഓഫ്, തൊണ്ടുമുതലും ദൃക്സാക്ഷിയും, Varathan, carbon, Athiran, Kumbalangi nights, trance, Velakkaran, Joji, Pushpa, Vikram, Maamannan, Aavesham എന്നിവയാണ് ഫഹദിന്റെ മറ്റ് ശ്രദ്ധേയമായ സിനിമകൾ. അങ്ങനെ 14 വർഷങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിനിടയിൽ അയാൾ പടിപടിയായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റെ സിംഹാസനം ഉറപ്പിച്ചു. 2012-ൽ 22 ഫീമെയിൽ കോട്ടയം, 2013-ൽ നോർത്ത് 24 കാതം, 2017-ൽ തൊണ്ടുമുതലും ദൃക്സാക്ഷിയും എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മലയാളത്തിലെ മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരങ്ങളും ഫഹദ് കരസ്ഥമാക്കി. 2014-ൽ ടേക്ക് ഓഫ് എന്ന ചിത്രത്തിനും 2017-ൽ തൊണ്ടുമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിനും മികച്ച സഹനടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ഫഹദിന് ലഭിച്ചു. നോർത്ത് 24 കാതം, ചാപ്പാക്കുരിശ്, അകം, ആർട്ടിസ്റ്റ്, കുമ്പളങ്ങി നൈറ്റ്സ് എന്നീ ചിത്രങ്ങൾക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കി. നടി നസ്രിയ നസീമാണ് ഫഹദിന്റെ ജീവിത പങ്കാളി. 2014 ഓഗസ്റ്റ് 21-നായിരുന്നു ഇവരുടെ വിവാഹം. മലയാളത്തിന്റെ പ്രിയതാരം ഫഹദ് ഫാസിൽ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുകയാണ്. 1982 ഓഗസ്റ്റ് 8-ന് ജനിച്ച ഫഹദ് ഫാസിൽ തന്റെ 42-ാം ജന്മദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്.
നടിയും ജീവിത പങ്കാളിയുമായ നസ്രിയ അടക്കം നിരവധി പേരാണ് ഫഹദ് ഫാസിലിന് ആശംസകൾ നേർന്ന് കുറിപ്പുകൾ പങ്കുവച്ചത്. അക്കൂട്ടത്തിൽ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് പങ്കുവച്ച ചിത്രവും കുറിപ്പുമാണ് ശ്രദ്ധ നേടുന്നത്. രജനീകാന്ത്, അമിതാഭ് ബച്ചൻ എന്നിവർക്കൊപ്പം ഫഹദ് നിൽക്കുന്ന ഒരു ചിത്രമാണ് ലൈക്ക പ്രൊഡക്ഷൻസ് പുറത്തുവിട്ടത്. ഫഹദ് ഫാസിലിന്റെ തോളിൽ കൈയിട്ട് നിൽക്കുകയാണ് തലൈവരും ബിഗ് ബിയും. മൂവരും ഒന്നിച്ചഭിനയിക്കുന്ന വേട്ടയ്യൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ളതാണ് ഈ മനോഹരമായ ചിത്രം. ഇന്ത്യൻ സിനിമയുടെ രണ്ട് നെടും തൂണുകളായ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും ഷഹൻഷാ അമിതാഭ് ബച്ചനുമൊപ്പം ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ് fahadh faasil എന്നാണ് ലൈക്ക പ്രൊഡക്ഷൻസ് കുറിച്ചത്. "Three legends in one frame, super combo" എന്നൊക്കെയാണ് ചിത്രത്തിന് ലഭിക്കുന്ന കമന്റുകൾ. സിനിമയ്ക്ക് വേണ്ടി ഡബ്ബ് ചെയ്യുന്ന ഫഹദിന്റെ ചിത്രങ്ങളും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് മാത്രമല്ല, മൈത്രി മൂവി മേക്കേഴ്സും ഫഹദിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റർ പങ്കുവച്ചു. "ഹാപ്പി ബർത്ത്ഡേ ബൻവർ സിംഗ് ഷെഖാവത്ത്" എന്നാണ് പോസ്റ്ററിൽ കുറിച്ചിട്ടുള്ളത്. തെന്നിന്ത്യയിലെ മറ്റൊരു വമ്പൻ നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സും ഫഹദിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചു. ഒപ്പം ഹോംബാലെ ഫിലിംസും ഫഹദിന് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തി. പതിവ് പോലെ നസ്രിയയും ഫഹദിന് ജന്മദിനാശംസകൾ നേർന്ന് ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഫഹദിനൊപ്പമുള്ള യാത്രക്കിടയിൽ പകർത്തിയ ചിത്രങ്ങളാണ് നസ്രിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചത്. ഫഹദ് ഫാസിലിന് ജന്മദിനാശംസകളുമായി ഭാവന സ്റ്റുഡിയോസും രംഗത്തെത്തി. ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ എന്നീ അടുത്ത സുഹൃത്തുക്കളാണ് ഭാവന സ്റ്റുഡിയോസിന് പിന്നിൽ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.